മുട്ടയെല്ലാം ഇങ്ങനെ എടുത്തിട്ട് ഇടാൻ തന്നെ നല്ലൊരു എന്തോ ഒരു സന്തോഷമുണ്ട്.
2 മണിക്കൂറേ ഉള്ളൂ. നമുക്കൊരു ഡെയിലി ഒരു സ്വന്തം ഒരു 500 രൂപ അല്ലേ, 500 രൂപ കിട്ടുന്നില്ല.
500 രൂപ എന്തായാലും.
ഇപ്പം ഒരു 300 350 മുട്ട നമുക്ക് ഡെയിലി കിട്ടുന്നുണ്ട്. അപ്പം എന്തായാലും ഒരു 500 രൂപ നമുക്കെല്ലാ ചിലവും കഴിച്ചിട്ട് ബാക്കി തീറ്റേൻ്റെ ചിലവും എല്ലാം കഴിച്ചിട്ട് ബാക്കി വരുന്നുണ്ടല്ലേ. machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളെ വീട്ടമ്മമാർക്കും അതേപോലെ ഒരു പിന്നെ വലിയ ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്തവർക്കും ഒരു മാസം നമുക്കൊരു പിന്നെ 15,000 രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ചെറിയ ടൈം മാത്രം ജോലി ചെയ്തിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറിൽ താഴെ ജോലി ചെയ്തിട്ട് 15,000 രൂപ വരെ മാസം, ഏറ്റവും കുറഞ്ഞത് 15,000 രൂപ വരെ പിന്നെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ചെറിയ തൊഴിലാണ്. വേറെ ഒന്നല്ല, നമ്മളെ ഈ ഒരു കാട വളർത്തൽ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഒരു വർഷത്തിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. വലിയൊരു വിജയം എന്നല്ലെങ്കിലും ആവറേജ് മോശമില്ലാത്ത രീതിയിൽ നമ്മളെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. ഇത് ഞാൻ ആദ്യം പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ചെറിയൊരു ഫാമാണ്. നമ്മൾ ആദ്യം 40 കാടയിൽ തുടങ്ങിയിട്ട് ഇപ്പം നമ്മളെ ഫാമിൽ 400 കാടകളുണ്ട്. ഇനിയും കുറച്ചും കൂടി വരാനുണ്ട്. അപ്പോൾ ഈ 400 കാടയിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 350ഓളം മുട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ദിവസം എല്ലാ ചിലവുകളും കഴിച്ചിട്ട് 500 രൂപയോളം ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ബിന്ദുവാണ്. അപ്പോൾ നമുക്ക് ബിന്ദുവോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം.
ചെറിയൊരു കുറച്ച് പണിയേ ഉള്ളൂ. പക്ഷേങ്കിൽ
ശരിക്കും ഇതിന് എത്ര മണിക്കൂറത്തെ പണിയുണ്ട്?
ഇതിനൊരു 2 മണിക്കൂറേ വേണ്ടി വരും. എന്താന്ന് വെച്ചാൽ ഒരു ദിവസം 2 മണിക്കൂർ.
ഒരു ദിവസം 2 മണിക്കൂറേ ഉള്ളൂ അല്ലേ?
രാവിലെ തീറ്റിയിടാനും വെള്ളം വെക്കാനും വെള്ളം കൊടുക്കാനും മതി. പിന്നെ ഉച്ചക്ക് വന്നിട്ട് ഇതാ ഇതുപോലെ ഈ തീറ്റയെല്ലാം ഒന്ന് അടുത്തോട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്തിട്ട് വെള്ളമില്ലെങ്കിൽ വെള്ളം വെച്ച് കൊടുത്താൽ മതി. പിന്നെ വൈകുന്നേരം നമുക്കിത് ഈ വേസ്റ്റ് വൃത്തിയാക്കുന്ന ഒരു സമയം ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ.
ഒരു മുക്കാൽ മണിക്കൂറല്ലേ? അപ്പം രാവിലത്തെ ഒരു അരമണിക്കൂർ വേണ്ട, രാവിലെ ഒരു കാൽ മണിക്കൂർ, ഇപ്പോൾ ഉച്ചക്ക് ഒരു കാൽ മണിക്കൂർ, ആ ശരിക്കും 2 മണിക്കൂറൊന്നും വേണ്ട അല്ലേ ഒരു ദിവസം?
ആ ആ ഇത് എത്രയേ വേണ്ടു, ഉച്ചക്ക് ഒരു കുറച്ച് സമയമേ വേണ്ടു. 2 മണിക്കൂറൊന്നും വേണ്ട. ആ ആദ്യം തന്നെ തുടങ്ങുന്നവർ കുറച്ച് ഒരു 10 50 അങ്ങനെ ഇട്ടിട്ട് തുടങ്ങണം.
അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം കൃത്യമായിട്ട് കാട എന്താണ് എല്ലാം അതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം മാത്രമേ.
പഠിച്ചതിന് ശേഷം നമുക്ക് കൂടുതൽ പഠിച്ചതിന് ശേഷം നമുക്ക് കൂടുതലിടാം. അങ്ങനെ നടക്കുള്ളൂ. അല്ലാണ്ട് വേഗം ഈ യൂട്യൂബ് കണ്ടിട്ട്.
അധികം ആൾ യൂട്യൂബെല്ലാം വരുമാനം പിന്നെ ഭയങ്കര വരുമാനം എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് ഇപ്പം നമ്മൾ ശരിക്കും തമ്പനയിലും അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഒരു ദിവസം 2 മണിക്കൂർ മാത്രം ജോലി ചെയ്യുന്നു. ശരിക്കും 2 മണിക്കൂറേ ഉള്ളൂ. നമ്മൾ പറയുന്ന കാര്യം ശരിക്കും സത്യം തന്നെയാണ്. 2 മണിക്കൂറേ ഉള്ളൂ. നമുക്കൊരു ഡെയിലി ഒരു ദിവസം
ഞാനാദ്യം റെഡിമെയ്ഡ് ഷോപ്പിലാണ് നിൽക്കല്. അപ്പൊ ആദ്യം നമുക്കന്നേരം ഒരു ദിവസം 200 റുപ്യ അങ്ങനെയാണ് കിട്ടല് ഫസ്റ്റ് തുടങ്ങും.
അതിനൊരുപാട് കഷ്ടപ്പാടുമല്ലേ അല്ലേ രാവിലെ.
അത് രാവിലെ ഒരു 9 മണിയാകുമ്പോക്ക് പോണം, ഒരു 6:30 അങ്ങനെ വരൂലേ. ഇതാകുമ്പോ നമുക്ക് വീട്ടിൽ തന്നെ ഇത്ര ഈ 2 മണിക്കൂർ സമയം എടുത്താൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള സമയം നമ്മളെ വീട്ടു ജോലി എടുക്കാം, കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. ഇതൊന്നും ആടെ പോയാൽ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഒരു നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. പക്ഷെങ്കിൽ ഇത് കുറച്ച് ആദ്യം പഠിക്കണം എന്നേ ഉള്ളൂ. കുറച്ച് ഇതിനെപ്പറ്റി പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ പറയണ്ടേ, ഇതായിപ്പോ.
ഇതിൻ്റെ ശരിയായ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻ്റ് ആണല്ലേ.
ആ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം കണ്ടുപിടിക്കണം.
വേസ്റ്റ് കോരാ ഇത് ഇങ്ങനത്തെ കൂടായതുകൊണ്ട് ഇപ്പൊ വേസ്റ്റ് കോരിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്ര വലിയ റിസ്ക് ഒന്നുമില്ല. മറ്റേ നിലത്തിളക്കിയിട്ട് ആക്കുമ്പോണെങ്കിൽ ഒരു ഒരു മണിക്കൂർ എന്തായാലും ആകും അങ്ങനത്തെ പണി. ഒരു പൊടിയെല്ലാം മാറും, ഭയങ്കര റിസ്ക്കാണ്.
അത് ഭയങ്കര പൊടിയെല്ലാം ബാധിച്ച് ഭയങ്കര റിസ്ക്കും അല്ലേ?
ഇതിൽ ഏറ്റവും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വേസ്റ്റ് എടുത്തിട്ട് പിന്നെ ഇത് സൂക്ഷിച്ച് വെക്കുന്നത് ഇതാണ്. നമുക്കിവിടെ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത കൃഷി ചെയ്യുന്നവർക്ക് കൊടുക്കലാണ്. വാഴക്കും തെങ്ങിനെല്ലാം ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കലാണ്.
നല്ലൊരു വളമാണ്, പക്ഷെ നമുക്കിവിടെ സൂക്ഷിച്ച് വെക്കാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടാണല്ലേ?
നമുക്ക് സ്ഥലവും കുറച്ചേ ഉള്ളൂ വീട്ടിൽ, അടുത്ത വീടുള്ളതുകൊണ്ട് സ്മെല്ലടിക്കുന്നു.
തൊട്ടടുത്തെല്ലാം വീടുള്ളതുകൊണ്ട് സ്മെല്ലടിക്കണ്ടെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ.
അതുകൊണ്ട് നമ്മൾ കൊടുക്കലാന്ന് പറയുള്ളവർക്ക്.
ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണല്ലേ?
ആ, ഇത് തന്നെ. പക്ഷേ എങ്കിലും ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും ചെറിയൊരു പണ്ടത്തെ പോലെ.
പക്ഷെ നമ്മളെ പണ്ടത്തെ അവസ്ഥയിൽ നിന്ന് പണ്ട് നമ്മൾ ഹൈടെക് ഏജ് അല്ല, ഇപ്പം നമ്മൾ ഹൈടെക് ഏജ് ആക്കിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് അല്ലേ എന്തോ?
ആ. ആ, ഇപ്പൊ നല്ല, എന്നാലും അങ്ങനെ വലിയ സ്മെല്ലും ഇല്ല, പൊടിയും അങ്ങനെ വാർന്നില്ല. ഇതിപ്പോ ഇങ്ങനെ കുറച്ചൊരു ഇങ്ങനെ ചിരണ്ടി ഇങ്ങനെ
ഇങ്ങനെ നമ്മൾ പിന്നെ വി ബോർഡാണ് ഇതിൻ്റെ അടിയിലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ അധികമായിട്ട് പിന്നെ കെട്ടി നിൽക്കൂല, പരമാവധി സ്ലോപ്പ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. നല്ല ഡ്രൈ അല്ല, വേനൽക്കാലത്ത് നല്ല ഡ്രൈ ആയിരിക്കും. ഇപ്പം ദിവസവും മഴയായതുകൊണ്ട് ചെറിയൊരു ലൈറ്റായിട്ട് വെള്ളം പറ്റുന്നുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ മുട്ട എടുക്കാനെല്ലാം നല്ല സുഖമാണ്. ഇതേപോലെ ഈ ട്രയൽ ഇടാൻ നിൽക്കുന്നതുകൊണ്ട് അതൊന്നും ഒരു വലിയൊരു പണിയായിട്ട് തോന്നില്ല. ഈ ഒരു പണി മാത്രമേ കാര്യമായിട്ടൊരു ബുദ്ധിമുട്ടുള്ളൊരു പണി എന്ന് പറയാനുള്ളൂ. ബാക്കിയെല്ലാം നല്ല സുഖമാണ്.
നമ്മൾ വെള്ളമെല്ലാം ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. അഥവാ വെള്ളം വരുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് നോക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ആ സ്റ്റക്ക് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം കിട്ടാണ്ടായിപ്പോയില്ലേ അവർക്ക്.
അതെ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുന്നുണ്ടോ എന്നുള്ള.
അതുപോലെ എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ഒന്ന് നോക്കിയേക്കണം. അപ്പൊ നമ്മൾ രാത്രിത്തെ പണി ഇതെല്ലാന്ന്. വേസ്റ്റ് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതാ കുറച്ച് തീറ്റി ഇട്ട് കൊടുക്കണം. ഈ തീറ്റി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മുട്ടയിലെടുക്കല്.
നമ്മളൊരു ദിവസം പിന്നെ ഒരു പിന്നെ 100 കോഴിക്ക് 3 കിലോ ആണെങ്കിൽ നമ്മൾ രാവിലെ 2 കിലോ കൊടുക്കും, വൈകുന്നേരം 1 കിലോ അല്ലേ? അങ്ങനെയാണ് നമ്മൾ 3 കിലോ ആയിട്ട്.
ആ, അങ്ങനെ 3 കിലോ ആക്കും.
ഇങ്ങനെ ആയതുകൊണ്ട് തീറ്റ ഇടാനെല്ലാം വളരെ എളുപ്പമാണ് അല്ലേ?
ആ, നല്ല സുഖമാണ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് പോകാലോ.
മറ്റേത് നമ്മൾ കോഴിക്കൂടിൻ്റെ ഉള്ളുകൂട്ടിയെല്ലാം നടന്നു പോകണ്ടേ, ഇതാകുമ്പോൾ ഇതിലോട്ട് ഈ ട്രയലേക്ക് ഇട്ട് കൊടുക്കുക കൊണ്ട് വേസ്റ്റ് ആവലും കുറവല്ലേ അല്ലേ?
ആ, ഇതിങ്ങനെ കവർ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ കൊത്തി പുറത്തേക്കാക്കുന്ന പരിപാടിയില്ല.
മറ്റേതുപോലെ കൊത്തി തെറിപ്പിച്ച് അധികം പുറത്ത് കുറച്ച് പോകും, എന്നാലും അധികം മുമ്പത്തെ മാതിരിയൊന്നും പോവില്ല.
കുറച്ചെല്ലാം പൊട്ടും. ഈ ഹൈടെക് കൂടാക്കിയതിന് ശേഷം ഇത് മുട്ടയിലെടുക്കാൻ നല്ല സുഖമാണ്. എന്ന് വെച്ചാൽ അത് നമ്മൾ മറ്റേ കൂട്ടിലെല്ലാം ആകുമ്പോൾ അധികം പൊട്ടുകയും ചെയ്യും, അങ്ങനെ കാഷ്ടമെല്ലാം പറ്റില്ല. ഇതാകുമ്പോൾ നല്ല ഫ്രഷ് ക്ലീൻ ആയിട്ടുള്ള മുട്ടയാണ്.
നല്ല ക്ലീൻ ആയിട്ടുള്ള.
അപ്പൊ ഇത് സുഭാഷേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണ് എല്ലാ കൂടും. ഈ കൂടും ഈ കൂടും എല്ലാം സുഭാഷേട്ടൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഞാൻ വെച്ച് കഴിഞ്ഞാൽ കോഴി മുട്ടയിട്ടപ്പാടെ താഴേക്ക് വരുന്നതുകൊണ്ട് അങ്ങനെ കൊത്തി കുടിക്കുന്ന ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആ, കൊത്തി പൊട്ടിക്കൂല.
ആ,
മറ്റേ കൂടിലെല്ലാം ആകുമ്പോ പകുതി മുട്ട ഒരു 5 10 എണ്ണമെല്ലാം 10 അങ്ങനെ ഒരു 10 എണ്ണം ചവിട്ടി പൊട്ടിച്ചും പകുതി കുടിച്ചിട്ടെല്ലാം ഉണ്ടാവും.
ചവിട്ടി പൊട്ടിച്ചിട്ടും പിന്നെ കൊത്തി കുടിച്ചിട്ടെല്ലാം.
ഇതാകുമ്പോ നല്ല ഒന്നുമില്ല. മുട്ട ഇട്ടപാടന്നെ ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഇട്ടേക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് കൊത്തണ്ട ഇതില്ലല്ലോ. അതുപോലെ തന്നെ കാഷ്ടമൊന്നും പറ്റുകയില്ല.
നമ്മളെ പുതിയ ബാച്ച് ഏകദേശം മുട്ടയിട്ട് തുടങ്ങിയേ ഉള്ളൂ, തുടങ്ങിയല്ല തുടങ്ങി പകുതിയായി. അപ്പം പിന്നെ അതിൻ്റെ ഇപ്പോൾ ഏകദേശം 60-65 മുട്ടയെ കിട്ടിയുള്ളൂ. അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ഇടാൻ തുടങ്ങിയ ഏകദേശം ഒരു 19 മുട്ടയോളം അത് ഉണ്ടാകുമ്പോൾ ഏകദേശം ഒരു 370 350 മുട്ടയോളം നമുക്ക് ഉണ്ടാവും അല്ലേ? അപ്പം പിന്നെ നമുക്ക് പുതുതായിട്ട് തുടങ്ങുന്നവരോട് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ടോ അല്ലെ മറ്റുള്ള യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ എടുത്ത് ചാടി ചെയ്യരുത്. നമുക്ക് ആ ഒരു മേഖലയോട് താല്പര്യം ഉണ്ടെങ്കിൽ, കോഴി വളർത്തുന്ന മേഖലയോട് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യാനും കഴിയുമെങ്കിൽ ആദ്യം കുറച്ച് തുടങ്ങിയിട്ട് അത് കൂട്ടി കൂട്ടി കൊണ്ടുവരും അല്ലേ? അങ്ങനെയാണ് പിന്നെ നമ്മളെ കാര്യം. എങ്ങനെയാണ് നമ്മളെ 40-ൽ തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ ഏകദേശം 400 കടകളായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം.
മുട്ടയിൽ ഇങ്ങനെ എടുത്തിട്ട് ഇടാൻ തന്നെ നല്ലൊരു എന്തോ ഒരു സന്തോഷമുണ്ട്. നമുക്കിങ്ങനെ പൊറുക്കിയിട്ട്
വരുമാനം കിട്ടുമ്പോഴത്തേക്കും ഇതിൻ്റെ സന്തോഷം കണ്ട
വരുമാനം കിട്ടും, സന്തോഷമുണ്ട്. വരുമാനം കിട്ടിയ സന്തോഷം തന്നെയാണ് നിനക്കിപ്പം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം ശരിക്കും പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം കുറച്ച് നാളായിട്ട് നടുവേദനയായിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ചക്ക് മേലായിട്ട് നടുവേദനയായിട്ട് വീട്ടിലുള്ള പണിക്കൊന്നും പോകാൻ പറ്റാണ്ട്. അപ്പം പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മുട്ട വിറ്റ് കിട്ടുന്ന ഒരു വരുമാനം തന്നെയാണ് നമുക്ക് പിന്നെ വീട്ടു ചിലവിനും എല്ലാമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ.
നമ്മളെല്ലാം ഞാനിപ്പം അന്നേരമെല്ലാം ആകുമ്പോ ഇവരോട് എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ ഇവരോട് ചോദിക്കണം. ഇപ്പം ഞാൻ പൈസക്കൊന്നും ചോദിക്കണ്ട. എന്ന് വെച്ചാൽ എനിക്ക് ആവശ്യമുള്ളത് ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ എൻ്റെ ആവശ്യം തീർക്കല്. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പം കൊടുക്കാനും അതിനും ഇതിനെല്ലാം ഞാൻ അതിൻ്റെ അകത്ത് തന്നെ എടുക്കുന്നു. അപ്പോൾ
നമ്മളെ വീഡിയോ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ, ഫാം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞല്ലേ ഇങ്ങനെ ഇന്ന ആവശ്യമാണ് സ്വന്തം മീൻ സ്വന്തം മറ്റുള്ളവരുടെ പൈസ മേടിക്കാണ്ട് മീൻ മേടിക്കാനും അങ്ങനെയുള്ളൊരു ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ സാധിച്ചെടുത്തല്ലേ.
സാധിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു 100 രൂപയെങ്കിലും ദിവസം വരുമാനം ആവില്ല, പക്ഷേ ഇപ്പോൾ ഏകദേശം 500 രൂപ നമുക്ക് 500 രൂപയിൽ ശരിക്കും മേലെയല്ല, നമ്മൾ 500 കുറച്ച് പറഞ്ഞാൽ 500-ന് മേലിൽ എന്തായാലും വരുമാനം കിട്ടുന്നുണ്ട്, 500 എന്തായാലും കിട്ടുന്നുണ്ട്.
500 രൂപയോളം കിട്ടുന്നുണ്ട് നമുക്ക്.
ആ ഒരു കാര്യം നമ്മൾ സത്യമായിട്ട് പറയാം. പിന്നെ അതെ,
അതിൽ കൂടുതൽ തന്നെ ഉണ്ടാവുമല്ലോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടെ അതിനകത്ത് ഇങ്ങനെ പൈസ എടുക്കുന്നുണ്ട്, അങ്ങനെ തിരിയില്ല. കൈമേൽ വരുന്നത് വരുമാനം 500 തന്നെയാണ്. നമ്മളെ ആവശ്യത്തിന് എടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ പുതുതായിട്ട് തുടങ്ങാവുന്നവരോട് പറയാനുള്ളത് പറഞ്ഞോ,
പുതുതായിട്ട് തുടങ്ങാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം കുറച്ച് ഇട്ട് നോക്കിയിട്ട് പിന്നെ അങ്ങനെ തുടങ്ങും. അല്ലാണ്ട് കുറേ കൂടുതൽ അങ്ങനെ വേഗം വരുമാനം കിട്ടുന്ന വെച്ചിട്ട് അങ്ങനെ കൂടുതൽ അങ്ങനെ ഇടാൻ വേണ്ടി പാടില്ല. കുറച്ചാദ്യം ഇട്ട് നോക്കിയിട്ട് അതിന്റെ മാർക്കറ്റിങ്ങും മാറ്റെങ്കിൽ പോരാനൊന്നും
അത് പറ്റുമെന്നെങ്കിൽ മാത്രം. കാരണം എല്ലാവർക്കും ഇതിൻ്റെ കാഷ്ടം കോരാനും അതൊന്നും പറ്റില്ല, ചില ശ്വാസം മുട്ടലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും.
പൊടി അലർജി ഉള്ളവരുണ്ടാവും. പിന്നെ ഇതന്നെ മാർക്കറ്റിങ് ശരിക്ക് അതിന്റെ ഇത് പറ്റിയിട്ട് ശരിക്കും അറിയണം.
ഇതിൻ്റെ ശരിയായ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിലാണ്.
അതാണ് മാർക്കറ്റിങ്ങിലാണ്.
നമുക്ക് മുട്ട സെയിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തോറ്റു.
പിന്നെ പോയി അതന്നെ.
അപ്പോൾ നമ്മൾ പിന്നെ തമ്പനയിൽ പറഞ്ഞത് വളരെ സത്യമായ കാര്യം തന്നെയാണ്. പക്ഷെ അത് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന വിജയത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അല്ലാണ്ട് പകുതിക്ക് ഇട്ടിട്ട് പോകുന്നതാണെങ്കിലൊന്നും നടക്കില്ല. നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്തതാണെങ്കിൽ നമുക്ക് ഈ ഒരു ദിവസം 500 അല്ല, നമുക്ക് 5000 വേണമെങ്കിലും ഉണ്ടാക്കാം. നല്ലൊരു ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബായ്.